Krea I A S academy എന്ന് പറയുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചാണ്. പെരിന്തൽമണ്ണ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള മറ്റ് നാടുകൾക്ക് ഈ അക്കാഡമി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. ഞാൻ പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിലെ ചെമ്പ്രശ്ശേരി എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. അവിടെ എന്ന് പറയുമ്പോൾ ഹയർ സ്റ്റഡീസിനെ കുറിച്ച് അത്രയധികം എക്സ്പ്ലോർ ഒന്നും കിട്ടാത്ത, അത്രയധികം അറിവൊന്നും കിട്ടാത്ത ഒരു ചെറിയ ഗ്രാമം. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഒരു പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ മാരേജ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർ കൊണ്ട് ചേർക്കത്തുള്ളൂ. ഇപ്പോഴും ഏറെക്കുറയ്ക്ക് അങ്ങനെ തന്നെ. പക്ഷേ ഈ krea I A S academy ഇത് നിലവിൽ വന്നതോടുകൂടി നമ്മുടെ രക്ഷിതാക്കളുടെ മനസ്സിലും അല്ലെങ്കിൽ അവരുടെ ഒരു കാഴ്ചപ്പാടിലൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. അത് നേരിൽ കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയിലാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്കും വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു പത്ത് മാസം പഠിച്ച് ഞാൻ വീട്ടിൽ തിരിച്ച് ചെല്ലുമ്പോൾ ഓരോരുത്തരും അവരുടെ നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് അടുത്ത അല്ലെങ്കിൽ ഇത് കിട്ടിയില്ലെങ്കിൽ ഇവിടെ തന്നെയാണോ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഇത് തുടരുന്നില്ലേ എന്നുള്ള അത്രയും പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടുന്നത്. അത് കാണുമ്പോൾ വലിയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇത് എത്രയും പേരിലേക്ക് krea I A S അക്കാഡമിയുടെ ഒരു അത്രയധികം വ്യാപിച്ചതിൻ്റെ ഒരു ഇമ്പാക്റ്റാണിത് കാണിച്ചു തരുന്നത്. പിന്നെ എൻ്റെ ഇവിടുത്തെ പഠനം എന്ന് പറയുന്നത് ഞാൻ അത്രയധികം ആസ്വദിച്ച് പഠിച്ച ഒരാളാണ്. ഈ യു പി എസ് സിയുടെ എല്ലാ സ്ട്രെസ്സും തലയിൽ കൊടുക്കാണ്ട്, ഇടയ്ക്കൊക്കെ സ്ട്രെസ് വരും. എക്സാം അടുപ്പിച്ച് നമുക്ക് ഇങ്ങനെ എല്ലാവരെയും കാണുമ്പോൾ റീഡിങ് റൂമിലൊക്കെ ചിലർ ഒട്ടും നീക്കാണ്ടിരുന്ന് പഠിക്കുന്നൊക്കെ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ടെൻഷൻ വരും. പക്ഷെ എന്നാലും ഞാൻ അത്രയധികം എല്ലാ വിഷയങ്ങളും ഒത്തിരി ഇഷ്ടമാണിത് പഠിക്കാൻ. നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റിക്സ് ഇതൊക്കെ പഠിക്കാനും അറിയാനൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ സയൻസുകാരെ സംബന്ധിച്ച് പുസ്തകം തിന്നുന്ന ഒരു കാലഘട്ടമായിരുന്നു. പ്ലസ് ടു വരെയൊക്കെ പുസ്തകം ഇരുന്ന് തിന്നുക, അതിനപ്പുറത്തൊരു ലോകമല്ല, ഒരു ചെറിയ പത്രവായന പോലും ഒരുപക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിൽ നിന്നൊരു മോചനമായിരുന്നു, ഒരു അറിവിൻ്റെ ഒരു വലിയ ലോകത്തിലേക്കായിരുന്നു ഞാനിവിടെ വന്നപ്പോൾ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ എനിക്കൊരു മോളുണ്ട്. മോളിപ്പോൾ ഈ വർഷം എൽ കെ ജിയിലോട്ട് ചേർന്നു. ഞാനും യു പി എസ് സിയുടെ എൽ കെ ജി ക്ലാസ്സിൽ ചേർന്നൊരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിൻ്റെ ആദ്യ പടി ഞാൻ അത്രയും ആസ്വദിച്ചാണ് നീങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്കൊരു നഷ്ടബോധം അല്ലെങ്കിൽ ഈ അറ്റംപ്റ്റ് കിട്ടിയില്ല എന്നുള്ളത് ഒരിക്കലും ഒരു ടെൻഷനുള്ള കാര്യമല്ല. ഇനി തുടർന്നും ക്രിയയുടെ കൂടെ തന്നെ യു പി എസ് സി പഠിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എത്രത്തോളം സാധിക്കുമെന്നറിയില്ല, എന്നാലും എൻ്റെ ലക്ഷ്യം I A S തന്നെയാണ്. അതിന് ക്രിയ എന്നും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇവിടെ ഒത്തിരി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. Thank you.